മുട്ട ഒരു മികച്ച പ്രഭാത ഭക്ഷണം മാത്രമല്ല, കുട്ടികൾക്ക് പോഷകാഹാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മികച്ച ഭക്ഷണമാണ്. ഒരു മുട്ടയിൽ ഏകദേശം 6 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളിൽ തലച്ചോറിന്റെ വികാസത്തിനും ഓർമ്മശക്തിയും കൂട്ടുന്നു. കാഴ്ചശക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവയും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ട പ്രോട്ടീൻ മാത്രമല്ല നൽകുന്നത്, കുട്ടികൾക്ക് ദിവസവും ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും അവ നൽകുന്നു. തലച്ചോറിന്റെ ശക്തിക്കും ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തിനും മുട്ട സഹായിക്കുന്നു. മുട്ട പ്രോട്ടീൻ മാത്രമല്ല നൽകുന്നത്, കുട്ടികൾക്ക് ദിവസവും ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും അവ നൽകുന്നു. 1 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾ പ്രതിദിനം 1 മുതൽ 2 വരെ മുട്ടകൾ കഴിക്കുന്നത് നല്ലതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഈ അളവ് വരുന്ന കുട്ടികൾക്ക് ആവശ്യമായ പ്രോട്ടീനും പോഷകങ്ങളും നൽകുന്നു. മറ്റ് ഭക്ഷണങ്ങൾക്കൊപ്പം ഒരു ദിവസം 12 മുട്ടകൾ നൽകുക. പച്ചക്കറികളോടൊപ്പം സ്ക്രാമ്പിൾഡ് എഗ്സ് അല്ലെങ്കിൽ ഓംലെറ്റ് രൂപത്തിലും നൽകാവുന്നതാണ്. മറ്റൊരു കാര്യം, കുട്ടികൾക്ക് ആദ്യമായി മുട്ട നൽകുമ്പോൾ അലർജി പ്രശ്നം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും അസ്വസ്ഥതകൾ കണ്ടാൽ ഡോക്ടറെ കാണിക്കുക.